ഇംഗ്ലണ്ടിലെ ഏറ്റവും പ്രശസ്തമായ വിക്ടോറിയ സ്ക്വയറിനടുത്താണ് നമ്മളിപ്പോഴുള്ളത്. അതിനടുത്തായി വിരിഞ്ഞു നിൽക്കുന്ന മനോഹരമായ ഇംഗ്ലണ്ടിലെ പുഷ്പങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വിക്ടോറിയ സ്ക്വയറിനടുത്തുള്ള മറ്റ് കാഴ്ചകളിലേക്ക്. അതിപ്രശസ്തവും ശ്രദ്ധ പിടിച്ചു പറ്റുന്നതുമായ ഒരു സ്ഥലമാണ് ഇംഗ്ലണ്ടിലെ വിക്ടോറിയ സ്ക്വയർ. ഇതിനടുത്ത് തന്നെയാണ് മ്യൂസിയം ആർട്ട് ഗാലറി സ്ഥിതി ചെയ്യുന്നത്. ഇതിനടുത്ത് തന്നെയാണ് വ്യത്യസ്ത യൂണിവേഴ്സിറ്റികൾ സ്ഥിതി ചെയ്യുന്നത്. മെട്രോപൊളിറ്റൻ യൂണിവേഴ്സിറ്റിയിൽ ഇപ്പോൾ ഏറ്റവും അധികം ശ്രദ്ധ പിടിച്ചു പറ്റിക്കൊണ്ടിരിക്കുന്ന ഇംഗ്ലണ്ടിലെ യൂണിവേഴ്സിറ്റിയായ അൾസ്റ്റർ യൂണിവേഴ്സിറ്റി, അതുപോലെ മറ്റ് ചില പ്രധാന യൂണിവേഴ്സിറ്റികൾ അതൊക്കെ സ്ഥിതി ചെയ്യുന്നത് ഇതിനടുത്ത് തന്നെയാണ്. മനോഹരമായ ആ വിക്ടോറിയ സ്ക്വയറിലെ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വിക്ടോറിയ സ്ക്വയറിനടുത്തുള്ള സ്റ്റാച്യു, ആ സ്റ്റാച്യു ആണിത്. ലോകത്താകമാനമായി വ്യാപിച്ചെടുക്കുന്ന എന്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി സമൂഹത്തിന് ഇംഗ്ലണ്ടിലൂടെയുള്ള യാത്ര എന്ന എപ്പിസോഡുകൾ, വീഡിയോകൾ ഉപകാരപ്രദമാകുന്നു എന്ന് അറിയുന്നതിൽ അവർക്കതൊരു പ്രചോദനവും പ്രോത്സാഹനവും ആകുന്നു എന്നറിയുന്നതിൽ സന്തോഷമുണ്ട്. ഏറ്റവുമധികം ലോക ശ്രദ്ധ പിടിച്ചു പറ്റിയ യൂണിവേഴ്സിറ്റികൾ സ്ഥിതി ചെയ്യുന്ന രാജ്യങ്ങളിലൊന്നാണ് ഇംഗ്ലണ്ട്. കേംബ്രിഡ്ജും ഓക്സ്ഫോർഡും ലോക നിലവാരത്തിലുയർന്ന യൂണിവേഴ്സിറ്റികളാണ്. ആ യൂണിവേഴ്സിറ്റികളും ചരിത്ര പ്രാധാന്യമർഹിക്കുന്ന മറ്റ് സ്ഥലങ്ങളൊക്കെയും സ്ഥിതി ചെയ്യുന്ന ഇംഗ്ലണ്ട് ഫുട്ബോൾ രംഗത്തും ലോകത്തിന്റെ നെറുകയിൽ നിൽക്കുകയാണ്. മാഞ്ചസ്റ്റർ സിറ്റി, ആഴ്സണൽ, ലിവർപൂൾ തുടങ്ങിയ, മാഞ്ചസ്റ്റർ യുണൈറ്റഡ് തുടങ്ങിയ നിരവധി ഫുട്ബോൾ സ്റ്റേഡിയങ്ങൾ, ഫുട്ബോൾ അക്കാദമികൾ ഒക്കെ ഉള്ള ഈ ഇംഗ്ലണ്ടിൽ.